നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പിടിച്ചെടുത്ത പണം നിക്ഷേപകർക്ക് തിരികെ നൽകാമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചെങ്കിലും ഇലക്ഷന് മുമ്പ് ഇത് സംഭവിക്കാതിരിക്കാനുള്ള അവസാന അടവും പയറ്റുകയാണ് സിപിഎം. കരുവന്നൂർ നിക്ഷേപകർക്ക് കേന്ദ്ര സർക്കാർ പണം മടക്കി നൽകിയാൽ അത് സിപിഎമ്മിന് കുരുക്കാവുമെന്ന് പാർട്ടി കരുതുന്നു. തൃശൂർ, പാലക്കാട്, ആലത്തൂർ മണ്ഡലങ്ങളിൽ ഇത് ബിജെപിയെ സഹായിക്കാൻ സാധ്യതയുണ്ടെന്ന് സിപിഎം വിശ്വസിക്കുന്നു. ഇലക്ഷന് മുമ്പ് പണം തിരികെ നൽകാൻ ശ്രമം ഉണ്ടായാൽ അത് തടയാൻ ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കാനും സിപിഎം മടിക്കില്ല. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ പുതിയ ഭേദഗതി പ്രകാരം പ്രതികളിൽ നിന്ന് പിടികൂടിയ പണം നിക്ഷേപകർക്ക് നൽകുന്നതിൽ എതിർപ്പില്ലെന്നാണ് എറണാകുളത്തെ പ്രത്യേക കോടതിയെ അറിയിച്ചത്. പ്രതികളിൽ നിന്ന് കണ്ടുകെട്ടിയ സ്വത്ത് വകകളിൽ തങ്ങളുടേതുമുണ്ടെന്നും അത് തിരിച്ചു നൽകാൻ ഉത്തരവ് വേണമെന്നും ആവശ്യപ്പെട്ട് ഏതാനും നിക്ഷേപകർ നൽകിയ ഹർജി പരിഗണിക്കവെയാണ് ഇഡി നിർണായകമായ നീക്കം നടത്തിയത്. കരുവന്നൂർ കേസിൽ 54 പ്രതികളിൽ നിന്നായി ഏകദേശം 108 കോടി രൂപ മൂല്യമുള്ള സ്വത്ത് കണ്ടെത്തിയിട്ടുണ്ട്. നിക്ഷേപകനായ മാധവൻ എന്നയാളുടെ ഹർജി പരിഗണിക്കവെയാണ് നിലപാട് വ്യക്തമാക്കിയത്. 2021 ജൂലൈ 21-നാണ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് വിവരം പുറത്തുവന്നത്. ഇഡി നടത്തിയ അന്വേഷണത്തിൽ ആകെ 300 കോടിയുടെ അഴിമതി നടന്നെന്നായിരുന്നു ആരോപണം. സിപിഎം നേതാക്കളെ അടക്കം അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യുകയുമുണ്ടായി. നിലപാട് പുറത്തുവന്നതോടെ പണം കിട്ടാൻ അർഹതയുള്ള നിക്ഷേപകർ കൂടി കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഇഡിയുടെ നിർണായക നീക്കം സിപിഎമ്മിനെ കടലിനും ചെകുത്താനും ഇടയിലാക്കി. കരുവന്നൂർ നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ നടപടിയെടുക്കുമെന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. കരുവന്നൂരിലേക്ക് രാജ്യത്ത് അപൂർവമായ സഹകരണ കൊള്ളയാണെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ആയിരക്കണക്കിന് കുടുംബങ്ങളെ ഇത് ദുരിതത്തിലാക്കി. സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ചവരെ ഇടതു സർക്കാർ വഞ്ചിച്ചു. മുഖ്യമന്ത്രി നുണ പറയുകയാണ്. പണം തിരികെ നൽകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു, പക്ഷെ നൽകിയില്ല. കരുവന്നൂരിലെ പ്രതികളെ വെറുതെ വിടില്ല. 90 കോടി രൂപ കേന്ദ്ര സർക്കാർ കണ്ടുകെട്ടിയിട്ടുണ്ട്. ഇത് നിക്ഷേപകർക്ക് തിരിച്ചു നൽകാനുള്ള നടപടി സ്വീകരിച്ചു വരികയാണ്. ഇരകൾക്ക് നീതി ലഭ്യമാക്കണം. നിയമത്തിന്റെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കരുവന്നൂരിൽ ഇലക്ഷൻ കേളിക്കൊട്ട് കത്തുമ്പോൾ തേള ഇടിക്കുന്നത് പിണറായിയുടേതാണ്. സംസ്ഥാനത്തെ സിപിഎം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിലുള്ള നിക്ഷേപങ്ങളിലും നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നതും കേന്ദ്ര സർക്കാരിന്റെ ചാരക്കണ്ണുകൾ പിന്തുടരുന്നുണ്ട്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളാണ് വൻതോതിലുള്ള നിക്ഷേപങ്ങളും പിൻവലിക്കലുകളും പരിശോധിക്കുന്നത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനെ തുടർന്നാണ് പുതിയ നീക്കം. കോടികളുടെ നിക്ഷേപം സഹകരണ ബാങ്കുകളിൽ സഖാക്കൾക്കുണ്ടെന്നാണ് കേന്ദ്രം കണ്ടെത്തിയിരിക്കുന്നത്. അതിനിടെ എ.സി മൊയ്തീനും പി.കെ ബിജുവിനും പിടിവീണതോടെ കള്ളപ്പണം മറയ്ക്കാനുള്ള വഴികൾ തേടി സഖാക്കൾ നെട്ടോട്ടമോടുകയാണ്. ചുരുക്കത്തിൽ കോടികൾ വട്ടിയിലാക്കി സഖാക്കൾ തലങ്ങും വിലങ്ങും ഓടുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളത്. സംസ്ഥാനത്തെ പ്രാദേശിക സഹകരണ ബാങ്കുകളിൽ പോലും പല സഖാക്കൾക്കും കോടികളുടെ നിക്ഷേപമുണ്ട്. സഹകരണ ബാങ്കുകളിൽ സഖാക്കൾക്ക് മാത്രമാണ് ജോലി കിട്ടിയിട്ടുള്ളത്. അതിനാൽ സഖാക്കളുടെ നിക്ഷേപം എല്ലാ കാലത്തും രഹസ്യമായിരിക്കും. എന്നാൽ ഇഡി ഉൾപ്പെടെയുള്ള ഏജൻസികൾ വലവിരിച്ചതോടെ നിക്ഷേപം പിൻവലിച്ച് രക്ഷപ്പെടാൻ സഖാക്കൾ ശ്രമിക്കുന്നു. അതിനിടെ നിക്ഷേപ തട്ടിപ്പ് പുറത്തറിയാതിരിക്കാൻ പല സഹകരണ ബാങ്കുകളും പടക്കം പൊട്ടുന്നതുപോലെ പൊട്ടിത്തുടങ്ങി.
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിലെ കള്ളപ്പണ ഇടപാടിൽ കൂടുതൽ നടപടികളിലേക്ക് നീങ്ങുകയാണ് ഇഡി. മുൻ മന്ത്രി AC Moideen MLA അടക്കമുള്ള സിപിഎം നേതാക്കൾക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും നോട്ടീസ് നൽകി. നേരത്തെ ഹാജരായപ്പോൾ മുഴുവൻ രേഖകളും കൈമാറാൻ മൊയ്തീന് കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ 9 മണിക്കൂറാണ് മൊയ്തീനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. കേസിൽ അന്വേഷണം നേരിടുന്ന ബാങ്ക് മുൻ മാനേജർ ബിജു കരീമിന്റെ ബന്ധു കൂടിയാണ് AC Moideen. ഈ സാഹചര്യത്തിൽ ബാങ്കിൽ നിന്ന് ബെനാമികൾ വ്യാജരേഖകൾ ഹാജരാക്കി ലോൺ നേടിയതിൽ AC മൊയ്തീന് പങ്കുണ്ടോ എന്നതിലാണ് ഇഡിയുടെ അന്വേഷണം. കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ളയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. പരാതിയെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് വൻ തട്ടിപ്പ് വിവരം പുറത്തുവന്നത്. 2021 ജൂലൈ 21-ന് ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തു. പതിറ്റാണ്ടുകളായി സിപിഎം നിയന്ത്രണത്തിലുള്ള ബാങ്ക് ഭരണസമിതിയെ പരാതിക്ക് പിന്നാലെ പിരിച്ചുവിട്ടു. സിപിഎം നേതാക്കളായ ബാങ്ക് സെക്രട്ടറി അടക്കം 6 പേരെ പ്രതിയാക്കി ആദ്യം പോലീസ് കേസെടുത്തു. 300 കോടിയുടെ ക്രമക്കേട് നടന്നെന്നായിരുന്നു ആദ്യ നിഗമനം. വിശദ പരിശോധനയ്ക്ക് ഉന്നതതല കമ്മിറ്റിയെ നിയോഗിച്ചു. 219 കോടിയുടെ ക്രമക്കേടുണ്ടായെന്ന് കണ്ടെത്തി. 2011, 2012 മുതൽ തട്ടിപ്പ് നടന്നെന്നാണ് പരാതി. വ്യാജരേഖകൾ ചമച്ചും മൂല്യം ഉയർത്തിക്കാണിച്ചും ക്രമരഹിതമായി വായ്പ അനുവദിച്ചും ചിട്ടി, ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനങ്ങൾ വാങ്ങൽ എന്നിവയിൽ ക്രമക്കേട് കാണിച്ചും വിവിധ തലങ്ങളിലായിരുന്നു തട്ടിപ്പ് നടന്നതെന്നാണ് കണ്ടെത്തിയത്. സിപിഎം മുൻ പ്രവർത്തകനും ബാങ്ക് ജീവനക്കാരനുമായ MV സുരേഷാണ് പരാതി നൽകിയത്. പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ നടപടിയുണ്ടായില്ല. സഹകരണ വകുപ്പിന് പിന്നാലെ വിജിലൻസ്, ED, CBI എന്നിവർക്കും പരാതി നൽകി. ക്രമക്കേട് വൻ തുകയായതോടെ പോലീസ് ക്രൈംബ്രാഞ്ച് സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചു. ഇതിൽ ആദ്യ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. മുൻ ഭരണസമിതി അംഗങ്ങളെയും പ്രതി ചേർത്തു. ഇതോടെ പ്രതിപ്പട്ടികയിൽ 18 പേരായി. സഹകരണ വകുപ്പിന്റെ രണ്ടാം അന്വേഷണത്തിൽ 125.84 കോടിയുടേതാണ് ക്രമക്കേടെന്ന് കണ്ടെത്തി. 5 പ്രതികളുടെ സ്വത്തുക്കൾ നേരത്തെ കണ്ടുകെട്ടി. പിന്നാലെ സഹകരണ വകുപ്പ് 125.84 കോടി ഈടാക്കാനുള്ള റവന്യൂ റിക്കവറി നടപടികളിലേക്ക് കടന്നെങ്കിലും പ്രതികളുടെ ഹർജിയിൽ കോടതി സ്റ്റേ ചെയ്തു. ബാങ്ക് ജപ്തി നോട്ടീസിനെ തുടർന്ന് കർഷകൻ ആത്മഹത്യ ചെയ്തു. നിക്ഷേപക തുക കിട്ടാത്തതിനെ തുടർന്ന് മതിയായ ചികിത്സ കിട്ടാത്തതിനാൽ വയോധിക മരിച്ചു. ഒടുവിലായി ബാങ്കിൽ 150 കോടിയുടെ ക്രമക്കേട് നടന്നെന്നും മുൻ മന്ത്രിയും സിപിഎം നേതാവുമായ AC മൊയ്തീനാണ് വ്യാജ ലോണുകൾക്ക് പിന്നിലെന്നും ED കണ്ടെത്തി. ബെനാമി വായ്പകളുടെ മറവിൽ തൃശൂർ കരുവന്നൂർ ബാങ്കിൽ നടത്തിയ 300 കോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മുൻ മന്ത്രി AC Moideen MLAയും അദ്ദേഹത്തിന്റെ അടുപ്പക്കാരനായ തദ്ദേശ ജനപ്രതിനിധികളും നൽകിയ മൊഴികളിൽ പൊരുത്തക്കേടുണ്ട്. പ്രാദേശിക നേതാക്കളും ജനപ്രതിനിധികളുമായ അനൂപ് ഡേവിഡ് കാട, PR Aravindakshan എന്നിവരെ അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്തു. കേസിലെ മുഖ്യപ്രതി P Satheesh Kumar, രണ്ടാം പ്രതി PP Kiran എന്നിവർ വഴി ബെനാമി വായ്പകൾ അനുവദിക്കുന്നതിൽ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളുടെ സ്വാധീനവും ശുപാർശയും ഉണ്ടായിരുന്നതായി ബാങ്കിലെ ജീവനക്കാരും ചില ഭരണസമിതി അംഗങ്ങളും അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിരുന്നു. ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് AC Moideen, Anoop David Kada, PR Aravindakshan എന്നിവർ നൽകിയ മൊഴികളിലാണ് പൊരുത്തക്കേടുള്ളത്.
പി സതീഷ് കുമാറിന് 500 കോടി രൂപയുടെ സ്വകാര്യ സാമ്പത്തിക ഇടപാടുണ്ടെന്ന് അദ്ദേഹത്തിന്റെ ഇടനിലക്കാരനായിരുന്ന കെ എ ജിജോർ മൊഴി നൽകിയിരുന്നു. സതീഷ് കുമാർ വൻതോതിൽ കള്ളപ്പണം കൈകാര്യം ചെയ്തിരുന്നതായാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പ്രാഥമിക നിഗമനം. ഈ കള്ളപ്പണം ആരുടേതാണെന്ന് കണ്ടെത്താനാണ് സതീഷ് കുമാറിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നത്. സതീഷ് കുമാർ വഴി കരുവന്നൂർ സഹകരണ ബാങ്കിലേക്ക് വന്ന പ്രവാസി നിക്ഷേപത്തിന്റെ ഉറവിടം അന്വേഷിക്കണമെന്ന് സാക്ഷികളിൽ ഒരാൾ ഇഡിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത്തരം നിക്ഷേപം സംബന്ധിച്ച ചില സൂചനകളും രേഖകളും മാത്രമാണ് ഇഡിക്ക് കിട്ടിയിട്ടുള്ളത്. അമിത്ഷാ രാജ്യത്തെ ആദ്യത്തെ കേന്ദ്ര സഹകരണ മന്ത്രിയായതോടെ ഇടതുമുന്നണി പരിഭ്രാന്തിയോടെ ഓട്ടം തുടങ്ങിയിരുന്നു. തങ്ങളുടെ കൈപ്പിടിയിലുള്ള സഹകരണ ബാങ്കുകൾ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ആശങ്കയാണ് ഇടതുമുന്നണികൾക്ക് ഇന്നുമുള്ളത്. അമിത്ഷായായിരുന്നു ഗുജറാത്തിലെ സഹകരണ ബാങ്കുകളെ കോൺഗ്രസിൽ നിന്നും അടർത്തി ബിജെപിയുടെ പിടിയിലാക്കിയത്. സിപിഎമ്മിന് ആധിപത്യമുള്ള സംസ്ഥാനത്തെ സഹകരണ മേഖലയിലേക്ക് സംഘികൾ നുഴഞ്ഞു കയറുമെന്നാണ് സിപിഎമ്മിന്റെ പേടി. ഇതിനെതിരെയുള്ള കരുക്കൾ Pinarayi നീക്കിയിരുന്നത് വാസവൻ വഴിയായിരുന്നു. അമിത്ഷായെ പിടിക്കാൻ Pinarayiക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അമിത്ഷായ്ക്ക് ആഭ്യന്തരത്തിനൊപ്പം സഹകരണം കൂടി കിട്ടിയതാണ് വിനയായതെന്ന് സഖാക്കൾ പറയുന്നു. സഹകരണ ബാങ്കുകളെ കോൺഫിഡൻസിൽ എടുക്കേണ്ടതില്ലെന്ന നിർദ്ദേശം ഇതിനകം സംസ്ഥാന സർക്കാർ നൽകിക്കഴിഞ്ഞു. സഹകരണ ബാങ്കുകൾക്ക് മേൽ കേന്ദ്രം കുടവച്ചത് Pinarayiക്കും അറിയാം, വാസവനും അറിയാം. കരുവന്നൂരിന് പുറമെ മറ്റ് ചില സഹകരണ ബാങ്കുകളിൽ കൂടി കേന്ദ്രം വല വിരിച്ചിട്ടുണ്ട്. നികുതി വലയിൽപ്പെടാതിരിക്കാൻ പണക്കാർ ആശ്രയിക്കുന്ന സഹകരണ ബാങ്കുകൾ വഴിയാണ് സിപിഎം തടിച്ചു കൊഴുക്കുന്നത്. വസ്തുവും സ്വർണവും വാങ്ങി പണം ചെലവഴിക്കുകയാണത്രേ സഖാക്കൾ. പണം വീട്ടിൽ വെച്ചാൽ ഇഡി കൊണ്ടുപോകും. കലികാലത്തിൽ നിന്നും കരകയറ്റാനാണ് സഖാക്കളുടെ പ്രാർത്ഥന. ഇഡി പിടികൂടിയതെല്ലാം ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുമ്പോൾ ഇഡി അല്ലാതെ Pinarayiയെ ജനങ്ങൾ എങ്ങനെ വിശ്വസിക്കാനാണ്? കരുവന്നൂർ ഇടപാടിൽ Pinarayiയുടെ ചങ്കിടിപ്പ് കൂടുകയാണ്. സംസ്ഥാന സർക്കാർ നൽകാത്ത പണം കേന്ദ്രവും നൽകരുതെന്നാണ് Pinarayiയുടെ വാശി. കരുവന്നൂർ ഒരു തുടക്കമാണ്. ഇത് അനുവദിച്ച് നൽകിയാൽ സംസ്ഥാനത്തെ മറ്റ് സഹകരണ ബാങ്കുകളും ഇഡി കടന്നുവരുമെന്ന് Pinarayi കരുതുന്നു. ഇഡി തന്നെ പണം തിരികെ നൽകി തുടങ്ങിയാൽ തങ്ങൾക്ക് എന്താണ് പ്രസക്തി എന്ന് Pinarayi ചോദിക്കുന്നു. അതിനാൽ ഇലക്ഷൻ കഴിയുന്നതുവരെ കരുവന്നൂരിലെ തുക നൽകാൻ Pinarayi അനുവദിക്കില്ല. ഇതിനുവേണ്ടി നിയമത്തിന്റെ ഏതറ്റം വരെ പോകാനും Pinarayi സർക്കാർ തയ്യാറാകും. കരുവന്നൂരിലെ തട്ടിപ്പ് പണം നിക്ഷേപകർക്ക് നൽകാൻ ഒരിക്കലും Pinarayiക്ക് കഴിയില്ല. അതിന് ശ്രമിക്കുന്ന മോദിയെയാണ് Pinarayi എതിർക്കുന്നത്, അതും കണ്ണിൽ ചോരയില്ലാതെ. News desk Malayalivartha Inside.